Hello, good morning. അപ്പോൾ എങ്ങനെയാണ്, മഴയാണോ? രാവിലെ തന്നെ ഇവിടെ നല്ല മഴയുണ്ട്. പിന്നെ ദേ ഇപ്പം വീണ്ടും പെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ദേ രാവിലത്തേക്ക് ചോറ് ചേട്ടന് കൊണ്ടുപോകാൻ വേണ്ടി ചോറും പിന്നെ കറിയെല്ലാം റെഡിയാക്കും. പിന്നെ രാവിലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റും തയ്യാറാക്കുന്നതാണ് കേട്ടോ. അപ്പോഴത്തേക്കും ചോറ് തിളപ്പിച്ച് ഊറ്റുക. വൈകുന്നേരം വെച്ച ചോറ് നമ്മൾ രാവിലെ തിളപ്പിച്ച് ഊറ്റിയിട്ടാണ് അത് ഉച്ചവരെ ഉച്ചയ്ക്ക് നമ്മൾ കൊണ്ടുപോകുന്നത്. അപ്പോൾ ചോറ് തിളപ്പിച്ച് ഊറ്റി അത് ഞാൻ രണ്ട് പ്രാവശ്യം കഴുകിയിട്ട് ആ വെള്ളം തന്നെയാണ് തിളപ്പിച്ച് ഊറ്റാൻ വേണ്ടി എടുത്ത് വെക്കുന്നത്. അപ്പോൾ ദേ കഴുകി കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. രണ്ട് ഒരു മൂന്ന് പ്രാവശ്യം അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം, ഒരു പ്രാവശ്യമെങ്കിലും കഴുകും കേട്ടോ. എന്നിട്ട് കഴുകിയിട്ട് ആ വെള്ളം എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഗ്യാസ് ഓഫാക്കി, രാത്രി ഇടുന്നത് ഗ്യാസ് ഓഫാക്കിയാൽ പിന്നെ ഗ്യാസ് ഓണാക്കി. ആദ്യം കത്തിച്ചപ്പോഴത്തേക്കും അത് കത്തിയില്ല, അത് കെട്ടുപോയി. കണ്ടോ, അത് കെട്ടുപോയി. പിന്നെ വീണ്ടും കത്തിച്ചു, അപ്പോൾ അത് കത്തും. അത് കാരണം രാത്രി ഓഫായി ഇരിക്കുകയല്ലായിരുന്നോ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ചോറ് വെച്ചു. പിന്നെ രാവിലത്തേക്ക് നമ്മൾ ഓട്സ് കൊണ്ട് പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഇന്നലെ വൈകുന്നേരം ഞാൻ കടലയും പിന്നെ ആ പയർ, ചെറുപയർ ഞാനത് നമ്മൾ കിളിപ്പിക്കത്തില്ലേ, കിളിപ്പിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന ആ പരീക്ഷണമായിട്ട് വെച്ചിരിക്കുന്ന കിളുക്കോ ഇല്ലയോ നോക്കണം. അപ്പം ഇവിടെ നിറച്ചും പല്ലിയൊക്കെ ഉണ്ട് കേട്ടോ രാത്രിയിൽ. അപ്പം പാത്രത്തിലൊക്കെ ചിലപ്പോൾ രാത്രിയൊക്കെ കയറും, നമുക്കറിയത്തില്ല. അപ്പം പാത്രമൊക്കെ എടുക്കുമ്പോൾ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകാറുണ്ട് കേട്ടോ. പിന്നെ കടല കുതിർത്തിട്ടത് ഞാൻ കുക്കറിലോട്ടിട്ട് പിന്നെ അതൊരു രണ്ട് പ്രാവശ്യം കഴുകി. പിന്നെ അതിലോട്ട് നമ്മൾ സവോളയും ഇഞ്ചി ചതച്ചുമാണ് ചേർത്തത് കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് അതൊരു 6 വിസിലെങ്കിലും അടിച്ചാലേ ഇവിടുത്തെ കുക്കർ അത് കടല വേവത്തുള്ളൂ. എല്ലായിടത്തും കുക്കർ എങ്ങനെയാണെന്ന് അറിയത്തില്ല, ഇവിടുത്തെ കുക്കറിൽ ഒരു 6 എണ്ണമെങ്കിലും അടിക്കണം. അപ്പം എന്ത് ചെയ്യണം, ഞാനാണെങ്കിൽ കടല കഴുകി വെച്ച് ഇനി ഞാൻ അടുത്തത് ദേ സവോള എടുക്കാൻ പോവാം. സവോള ദാ ആ സൈഡിലാണ് ഇരിക്കുന്നത്. സവോള എടുത്തു. പിന്നെ സവോള ഞാനവിടെ നിന്ന് അരിയുക കേട്ടോ, ഞാനുണ്ട് അവിടെ. അല്ല, തൊലി കളഞ്ഞ് പിന്നെ ദേ അരിഞ്ഞ്, പിന്നെ ഇഞ്ചി, ചെറിയൊരു ഇഞ്ചി കഷ്ണം ചതച്ചിടുന്നത്, ചതച്ചിട്ട് വെക്കും. പിന്നെ പുട്ടിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ തേങ്ങയൊക്കെ ചിരണ്ടി പിന്നെ ചമ്മന്തി ഉണ്ടാക്കിയായിരുന്നു രാവിലെ. ചമ്മന്തിക്കും തേങ്ങ ചിരണ്ടി, അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ എന്താ, പിന്നെ പുട്ടുണ്ടായിരുന്നു രാവിലെ. പിന്നെ കാപ്പി തിളപ്പിച്ചായിരുന്നു. പിന്നെ ദേണ്ടെ ദേ ഞാൻ ഇഞ്ചി ചിരണ്ടുക കേട്ടോ, ഇഞ്ചി ചിരണ്ടുക. അതിൻ്റെ ഇടയ്ക്കൂടെ എന്തോ ഈച്ചയാന്ന് തോന്നുന്നു പറക്കുന്നുണ്ട്. കുറേ നേരമായി ഞാൻ കണ്ടില്ല. വീഡിയോ എടുക്കുന്ന ഈച്ചയ്ക്ക് അറിയത്തില്ലല്ലോ, അതുകൊണ്ടാട്ടോ, ക്ഷമിക്കണേ. പിന്നെ ഞാൻ ഇഞ്ചിയൊക്കെ ചിരണ്ടി ഇതായിട്ട് കഴുകി നമ്മൾ മറ്റേ ഇടിക്കുന്ന മറ്റേ ചെറിയ എന്താ പറയുന്നത് ഇടുക്കല്ലോ, അത് ഇതാണ്ട് ഇവിടെ ഇരിക്കുന്നത്. അത് എടുത്തുകൊണ്ട് പോയിട്ട് ഇടിച്ചിടിച്ചിടിച്ചിടിച്ച് ഞാൻ കുക്കറിലിട്ട് കുക്കറിലിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് കൈ കൊണ്ട് തന്നെ ഇളക്കും കേട്ടോ. പിന്നെ നമ്മൾ കഴിക്കാനല്ലേ, അല്ലേ കൈയൊക്കെ നല്ല വൃത്തിയാണല്ലോ, കുറേ പ്രാവശ്യം കഴുകുന്നതാണല്ലോ, പാത്രം കഴുകുന്നുള്ളത് കൊണ്ട് തന്നെ കൈ നമ്മൾ കഴുകുന്നതാണല്ലോ. അപ്പം നന്നായിട്ട് ഇഞ്ചിയൊക്കെ ചതച്ചിടും. അപ്പം പിന്നെ നമുക്ക് അങ്ങ് വെന്ത് പോവുമല്ലോ. ഇങ്ങനെ ചതച്ചില്ലെങ്കിലും നമ്മൾ കട്ട് ചെയ്തിട്ടാൽ അതിങ്ങനെ കിടക്കുമ്പോൾ നമ്മൾ പെറുക്കി കളയാനുള്ള ചാൻസ് ഉണ്ട്. ഇതാകുമ്പം നമ്മൾ പെറുക്കാൻ പറ്റത്തില്ല, കാരണം അത് വെന്ത് പോയി, പെറുക്കാനില്ലല്ലോ. പിന്നെ ദാണ്ട് കുക്കർ വെച്ചിട്ട് മഞ്ഞൾപ്പൊടി ഇട്ടു, ഉപ്പിട്ടായിരുന്നു കേട്ടോ. ഉപ്പിട്ടു. അത് അടച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുമാതിരി ഇവിടുത്തെ പണി കഴിഞ്ഞെന്ന് പറയാൻ പറ്റത്തില്ല, കഴിഞ്ഞെങ്കിലും അതെ അടപ്പ് ഞാൻ കഴുകും കേട്ടോ. പക്ഷേ എന്നെക്കൊണ്ട് ഞാൻ തന്നെ തോറ്റു, എത്ര പ്രാവശ്യം കഴുകുന്നതല്ലേ. അങ്ങനെയാണ് ഞാൻ, അങ്ങനെയാണ്. കാരണം പല്ലി, ഞാൻ പറഞ്ഞില്ലേ, പല്ലി പാറ്റയൊക്കെ ഉണ്ടായിരിക്കുമല്ലോ, നമുക്കറിയാൻ പറ്റത്തില്ലല്ലോ, ഫുഡല്ലേ, പിന്നെ നമ്മൾ കഴിക്കുന്നതല്ലേ. അത് ഞാൻ അടച്ച് വെച്ച് ഇനി നമുക്ക് പുറത്തോട്ട് പോകണം. കാരണം അവിടെ ഒരു ചേച്ചി ഭയങ്കര കരച്ചിലാണ്. രാവിലെ മുതലേ ചേച്ചിയുടെ കരച്ചിൽ കേട്ടിട്ടാണ് ഞാൻ അടുക്കളയിൽ നിന്നത് തന്നെ. ചേച്ചി കരഞ്ഞുകൊണ്ടേ ഇരിക്കുവാ. ചേച്ചീനെ തുറന്ന് വിട് തുറന്ന് വിടുന്ന് പറഞ്ഞ് ചേച്ചി ഭയങ്കര കരച്ചിൽ. ഇനി നിങ്ങളും ചേച്ചിയുടെ കരച്ചിൽ കേൾക്ക്, കുറച്ച് നേരത്തേക്ക് കേട്ടോണ്ടിരിക്കൂ. നമ്മളെപ്പോഴും ഒന്നും ചേച്ചീനെ ഇങ്ങനെ കെട്ടിയിടാറില്ല. കെട്ടിയല്ല, കൂട്ടിൽ ജസ്റ്റ് ആ കൂട്, അത് നമ്മൾ ലവ് ബേർഡ്സിൻ്റെ കൂടായിരുന്നു. അപ്പോൾ ലവ് ബേർഡ്സ് എല്ലാം പോയപ്പോഴത്തേക്ക് ചേച്ചിക്ക് അതൊരു കൂടായി. ചേച്ചി എന്നെക്കാട്ടിലും മുമ്പ് തുറക്കാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുക. രാത്രിയിൽ ഫുഡ് കൊടുത്തു കഴിഞ്ഞ് ചേച്ചി ഇറങ്ങി ഓടാറാണ് പതിവ്. ചില ദിവസമേ നമുക്ക് കിട്ടത്തുള്ളൂ. കിട്ടുന്ന ദിവസം നമ്മളിങ്ങനെ പിടിച്ചിടും. കാരണം വേറെ പൂച്ചയൊക്കെ ഉണ്ടായിരിക്കും, അത് രാത്രി വന്ന് ഉപദ്രവിക്കുകയോ പിന്നെ അല്ലെങ്കിൽ മഴയൊക്കെയല്ലേ, അപ്പം നനയാതിരിക്കാൻ വേണ്ടി അവിടെയാണ് ചേച്ചീനെ ഇടുന്നത്. പിന്നെ ദേ വേറൊരു ചേച്ചി ഉറങ്ങുക. ആ ചേച്ചിക്ക് ഇതേ നമ്മൾ കർട്ടനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, മഴയല്ലേ ചാറ്റൽ വീഴാതിരിക്കാൻ. ദേ അപ്പോഴത്തേക്കും ചേട്ടനുള്ള ചോറൊക്കെ റെഡിയായി, മീൻ വറുത്തതും പിന്നെ നമ്മുടെ ചമ്മന്തിയും പിന്നെ കടലക്കറി രാവിലത്തേക്കാണ്. പിന്നെ കടലക്കറിയും റെഡി ആയിട്ടുണ്ട് ആ സമയം കൊണ്ട്. ദേ അപ്പോഴത്തേക്കും ദേ ഓട്സ് പുട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പം ഇന്ന് ഓട്സ് പുട്ടാക്കാമെന്ന് വിചാരിച്ചു, കുറച്ച് ഹെൽത്തി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചത് കൊണ്ടാണ് ഓട്സ് പുട്ട്സ് റെഡി ആയിട്ടുണ്ട്. ദേ നമ്മുടെ പുട്ട് റെഡി ആയിട്ടുണ്ട്. ഗോതമ്പ് പുട്ടിന് അതേ ടേസ്റ്റ്. ദേ അപ്പോഴത്തേക്കും നല്ലൊരു മഴയും പെയ്തു. അപ്പോൾ എല്ലാം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. ടാറ്റാ.